പ്രിയ ദൈവജനമേ, ഇന്ന് വിവാഹമോചനത്തെപ്പറ്റി നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് അധികരിച്ചു കാണുന്ന ഒരു പ്രവണതയാണ് വിവാഹമോചനം. ഈ വിവാഹമോചനത്തിന് കാരണമെന്ത്? എങ്ങനെ അത് ഒഴിവാക്കാം? വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ തൻ്റെയും മാതാപിതാക്കളാണ് എന്ന ബോധ്യം മകൾക്കുണ്ടാകും. ഭർത്താവിനോട് സ്നേഹത്തോടുകൂടി ഇടപെടുകയും ഒരുമയോടുകൂടി ജീവിതം നയിക്കുകയും ചെയ്താൽ സന്തോഷപ്രദമായ ഒരു വിവാഹ ജീവിതം നയിപ്പാൻ സാധ്യമായി തീരും. ഒരു പെൺകുഞ്ഞ് വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തതയുണ്ടാകാം പല കാര്യങ്ങളിലും. എന്നാൽ അവയെ കുറവുകളായി കണ്ട് ആ കുറവുകളെ ഒരിക്കലും സ്വന്തം മാതാപിതാക്കളെയോ സ്വന്തം സഹോദരങ്ങളെയോ ബോധ്യപ്പെടുത്താൻ ഒരു സ്നേഹമുള്ള ഭാര്യ ശ്രമിക്കുകയില്ല. ഭർത്താവിൻ്റെ ഭവനത്തിൽ സാമ്പത്തികമായതും അല്ലാത്തതുമായ കുറവുകളുണ്ടാകാം. അത് സ്വന്തം ഭവനത്തിൽ പോയി പറയുക ശരിയായ പ്രവണതയല്ല. അങ്ങനെയുള്ളവർക്ക് സമാധാനത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമായി വരികയില്ല. ഒരു നല്ല ഭാര്യ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ ശുഷ്കാന്തിയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. അതുപോലെ ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുകയും അവളെ മനസ്സിലാക്കി അവളുടെ മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പൂർണ്ണ സഹായം നൽകുമ്പോൾ അവളുടെ ഹൃദയം ഭർത്താവിങ്കിലേക്ക് കൂടുതൽ കൂടുതൽ ചായുകയും ഭർത്താവിനെയും കുടുംബത്തെയും ആഴമായി സ്നേഹിക്കുവാനും ഇടവരും. രണ്ട് ഉദാഹരണം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, എൻ്റെ ഒരു സ്നേഹിതൻ വിവാഹം കഴിച്ചത് സാമ്പത്തികമായി തന്നെക്കാൾ കഴിവുള്ള ഭവനത്തിൽ നിന്നായി. അദ്ദേഹം വിദേശത്തായിരുന്നു. എങ്കിലും താൻ നടത്തിയിരുന്ന വ്യാപാരത്തിൽ നഷ്ടം വന്നതിനാൽ വിദേശത്ത് തന്നെ ഒരു ജോലിയിൽ പ്രവേശിച്ചു. ഭാര്യ നാട്ടിൽ കഴിയേണ്ടി വന്നു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരിക്കലും സ്വന്തം വീട്ടിൽ തൻ്റെ പ്രയാസങ്ങൾ അറിയിച്ചില്ല. പകരം ഭർത്താവിനെ ആശ്വസിപ്പിച്ചു. കുഞ്ഞുങ്ങളെ നാട്ടിൽ വളർത്തി. അദ്ദേഹത്തിന് വിഷമമുണ്ടായത് തൻ്റെ ഭാര്യ റേഷൻ കടയിൽ ക്യൂ നിന്ന് റേഷനരി വാങ്ങിക്കൊണ്ടുവരുന്നത് കണ്ടിട്ടാണ്. അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ നടത്തി, ചിലവുകൾ ചുരുക്കി. അങ്ങനെ ജീവിതത്തിൻ്റെ ഒടുവരെ ഒരു നല്ല ഭാര്യയായി ജീവിതം നയിച്ചു. അതുപോലെ എൻ്റെ സ്വന്തം അനുഭവമാണ്. എൻ്റെ ഏക മകൾ, അവൾക്ക് ഞാൻ കൊടുത്ത ഉപദേശം, ഒരിക്കലും ഭർത്താവിൻ്റെ വീട്ടിലെ കുറവുകൾ, കുറ്റങ്ങൾ ഒരിക്കലും സ്വന്തം വീട്ടിൽ വന്ന് പറയരുത്. അതിന് പകരം ആ ഭവനത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്ത് വേണ്ട പരിഹാരം ഒരുമയോടുകൂടി ചെയ്യുകയാണ് വേണ്ടത്. ഇന്നും മകൾ അതുപോലെ ചെയ്യുന്നു. ഇവിടെ നാം മാതാപിതാക്കൾ അവർക്കായി പ്രാർത്ഥിക്കുകയും നോക്കിയും കണ്ടും വേണ്ട സഹകരണം നൽകുകയും ചെയ്യുക. മറിച്ച് കുഞ്ഞുങ്ങളെ തെറ്റായ വഴിയിൽ നയിക്കുന്ന മാതാപിതാക്കളാണ് ഇന്നത്തെ വിവാഹമോചനത്തിനൊക്കെയും കാരണം. ഭർത്താവിൻ്റെ കുടുംബവും മാതാപിതാക്കളും മരുമകളെ സ്വന്തം മകളായിട്ട് മാത്രം കാണും. പലരും മരുമകൾ ഒരു വരുമാന മാർഗമായി കരുതുന്നു. അപ്രകാരമുള്ളവർ ചിന്തിക്കണം, സ്വന്തം മകൾ വിവാഹിതയാകുമ്പോൾ തങ്ങൾ എന്ത് ആശിക്കുന്നുവോ അത് തന്നെ മരുമകളെ പറ്റിയും ആശിക്കാവൂ. അതിനപ്പുറം പോകുന്നവർ അപ്രകാരമുള്ളവർ എപ്രകാരമുള്ളവർ എന്ന് സ്വയം ചിന്തിക്കുക. ശരിയായ ബോധവൽക്കരണത്തിലൂടെ ഇതിന് പരിഹാരം കാണും. ഓർക്കുക, സ്വയം മാതാപിതാക്കൾ വിവാഹ ജീവിതം നയിക്കുമ്പോൾ മക്കളെ വിവാഹമോചനത്തിന് തള്ളിവിടുന്നത് ശരിയായ പ്രവണതയല്ല. തിരുവചനം അതിനാൽ ആണ് കുടുംബജീവിതത്തെ എപ്രകാരം നയിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. 1 പത്രോസ് 3:1-2 വാക്യങ്ങളിൽ പറയുന്നു, ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പിൻ. അവരിൽ വല്ലവരും വചനം അനുസരിക്കാത്തപക്ഷം ഭയത്തോടു കൂടിയ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് വചനം കൂടാതെ ഭാര്യമാരുടെ നടപ്പിനാൽ ചേർന്നു വരുവാനിടയാകും. അപ്രകാരം ഭർത്താക്കന്മാരോട് തിരുവചനം പറയുന്നതാണ്, ഭർത്താക്കന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതിരിക്കേണ്ടതിന് വിവേകത്തോട് ഭാര്യമാരോടുകൂടെ വസിച്ച് സ്ത്രീജനം ബലഹീനപാത്രമെന്നും അവർ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികളെന്നും ഓർത്ത് അവർക്ക് ബഹുമാനം കൊടുക്കും. പലരും പരസ്പരം കുറ്റം ആരോപിച്ച് തങ്ങളുടെ ദൈവം നൽകിയിരിക്കുന്ന ജീവിതത്തെ നാശത്തിന്റെ വഴിയിലേക്ക് നയിക്കുന്നു. ദൈവവിശ്വാസം നമ്മെ സഹനവും സഹിഷ്ണുതയും പഠിപ്പിക്കും. കർത്താവും ശിഷ്യന്മാരും അവരുടെ സ്വന്തം ജീവിതത്തിലൂടെ അവ യാഥാർത്ഥ്യമാക്കി കാട്ടിത്തന്നു. കാരണം ഈ ലോകവാസം താൽക്കാലികമാണ് എന്ന സത്യം, അതും കഷ്ടതയിലൂടെ മുന്നോട്ട് നയിക്കണമെന്ന സത്യം. എങ്കിൽ തക്കതായ ഒരു കൂട്ടാളി, ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും ഏത് സാഹചര്യത്തിലും ഒരുമയോടുകൂടി ഏത് പ്രതികൂലത്തെയും മറികടക്കുവാൻ പ്രാപ്തമായി തീരുവാൻ സാധ്യമായി തീരും. എവിടെ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കരുണ, കൃപ പ്രാപിപ്പാൻ ഇടയായിത്തീരുന്നു, അവിടെയൊക്കെയും ദൈവ സാന്നിധ്യബോധം അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകുമ്പോൾ നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും. കുറവുകളും ബലഹീനവും ഒക്കെ മനുഷ്യ ജീവിതത്തിലുണ്ട്. അവരവരുടെ ജീവിതം തന്നെ ഒന്ന് നോക്കുക, എന്തെല്ലാം കുറവുകളുണ്ട്. അത് മറ്റുള്ളവരിലെ കുറവുകളെ ചൂണ്ടിക്കാട്ടുന്നതിന് പകരം സ്വന്തം കുറവുകളെ ഓർത്ത് അതിനെ മാറ്റി മറ്റുള്ളവരെ ബഹുമാനിക്കുകയും മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുകയും ദൈവഹിതത്തിനനുസൃതമായിട്ട് ജീവിതം നയിക്കുകയും സ്നേഹത്തിലൂടെ മാത്രം, സ്നേഹത്തിലൂടെ മാത്രം, സഹിഷ്ണുതയിലൂടെ മാത്രം, സഹനശീലതയിലൂടെ മാത്രം ദൈവകൃപയുടെ അനുഭവത്തിലൂടെ ജീവിച്ച് ദൈവത്തെ മഹത്വീകരിക്കുവാൻ, കുടുംബജീവിതം ധന്യമായി തീർക്കുവാനും ഇടയായിത്തീരണം. ഇന്ന് പല പള്ളികളിലും വിവാഹമോചനത്തിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ കേൾക്കുക, ശ്രദ്ധിക്കുക, ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും. ചിലരും പറയും, മദ്യപാനത്താൽ എൻ്റെ ഭർത്താവ് അങ്ങനെയാണ്. എനിക്ക് അറിയാം, മദ്യപാനിയായിരുന്ന ഒരു എഞ്ചിനീയർ വളരെ കഷ്ടതയിലും പ്രയാസത്തിലും ഭാര്യ കഴിഞ്ഞു. പക്ഷേ അവർ ഭർത്താവ് വെളിയിൽ പോയി കഴിയുമ്പോൾ മുട്ടിൽമേൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സ്ത്രീ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഒരു ദിവസം ആ വീട്ടിൽ ഒരു വലിയ പരിവർത്തനമുണ്ടായി. ഭർത്താവ് മാറ്റമുള്ളവനായിട്ട് തിരിച്ചു വന്നു. അതിന് കാരണം ദൈവം ഒരുക്കി. കാര്യം അവളുടെ കണ്ണുനീരോടുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിൽ, നിഷ്കളങ്കതയോടുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിൽ, ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയല്ല, അവൻ്റെ ബലഹീനതകളെ ദൈവമേ അകറ്റണമേ, അവൻ്റെ കുറവുകളെ നീ പരിഹരിക്കണമേ, അങ്ങ് അവിടെ സൃഷ്ടിതാവാകുന്നു എന്ന് അവൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരിക്കലും ഭർത്താവിനെ കുറ്റപ്പെടുത്തിയില്ല എന്നോട് പറഞ്ഞു. ആ വീട്ടിൽ കടന്നു വരുമ്പോൾ ഭർത്താവിനെ സ്നേഹത്തോട് സ്വീകരിക്കും. അയാൾ എന്ത് ചെയ്താലും അതൊക്കെ സഹിഷ്ണുതയോടും സഹനശീലയോടും കഴിയുമ്പോൾ അവൾക്ക് ഒരവകാശമുണ്ടായിരുന്നു, ദൈവം ഒരു ദിവസം ഈ വ്യക്തിയെ മാറ്റുമെന്ന്. അവർ രണ്ടുപേരും സാക്ഷ്യമുള്ളവരായി ജീവിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. ഇങ്ങനെ ആയിത്തീരണം ഭാര്യ ഭർത്താക്കന്മാർ. കുഞ്ഞുങ്ങളുടെ ജീവിതം ധന്യമാകണമെങ്കിൽ കുഞ്ഞുങ്ങളെ കണ്ണുനീരോട് ദൈവസന്നിധിയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങൾ നമ്മുടെ ദൈവം തന്ന ദാനമാണ്, നമ്മുടേതല്ല. അത് സൂക്ഷ്മതയോട് നന്മയോട് അവരെ കൈകളിൽ സ്വീകരിച്ച് ദൈവത്തിന് നന്ദി കരയറ്റുക. അവർ എങ്ങനെ ആയിത്തീരണം, വരും തലമുറ എങ്ങനെ ആയിത്തീരണമെന്ന് കണ്ണുനീരോട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹങ്ങളും കൃപകളും പകർന്നു തരുന്ന ദൈവമാണ്. ദൈവം സർവവും അറിയുന്നു. പക്ഷേ നമ്മുടെ ഹൃദയം എവിടേക്ക് ചാഞ്ഞിരിക്കുന്നു? ദൈവസന്നിധിയിലേക്കോ അതോ ഭൗതികമായ ജീവിത ചിന്താഗതികളിലേക്കോ? സ്വാർത്ഥതയ്ക്കും ദുർലോഭത്തിനും ദുർമോഹത്തിനും വശംവദരാകുന്നത് സാത്താന്റെ തന്ത്രങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരാണ്. അവരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് ലോകത്തെ ജയിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ ജയത്തോട് ചേർന്ന് ഒന്നുയർന്ന് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കൊക്കെയും സ്നേഹപൂർണമായ സന്തോഷപ്രദമായ ഒരു കുടുംബ ജീവിതം നയിപ്പാൻ സാധിക്കും. ഞാൻ എൻ്റെ സ്വന്തം ജീവിതത്തിൽ കൊണ്ട് അത് മനസ്സിലാക്കിയതാണ്. അത് ദൈവവചനമാണ് അതിനെനിക്ക് സാധ്യമാക്കി തീർത്തത്. വിദ്വേഷവും പകയും നിന്ദയും ഒക്കെ ഉണ്ടാകും മറ്റുള്ളവരിൽ നിന്ന്. പക്ഷെ അതൊക്കെ അതിജീവിപ്പാനുള്ള കഴിവ് ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളങ്ങളിൽ നിൽക്കുമ്പോൾ അതിനെയൊക്കെ അവരെ സ്നേഹിപ്പാനും ശത്രുവിനെ സ്നേഹിപ്പാനും ഒക്കെ സാധ്യമായി തീരും. നിങ്ങളെയൊക്കെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളുടെ കുടുംബജീവിതം ധന്യതയോട് നയിപ്പാൻ തക്കവണ്ണം ഇടയാകട്ടെ.